യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഇടക്കാല സംരക്ഷണത്തിലിരിക്കെ പുതിയ നീക്കവുമായി നടൻ സിദ്ദീഖ്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് അന്വേഷണ സംഘത്തോട് അങ്ങോട്ട് അറിയിച്ചിരിക്കുകയാണ് താരം. നേരത്തെ സുപ്രീം കോടതി സിദ്ദീഖിന് ഇടക്കാല സംരക്ഷണം അനുവദിച്ചതിനെ തുടർന്ന് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് പാടില്ല, എന്നാൽ ചോദ്യം ചെയ്യാം എന്നും കോടതി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദീഖിന്റെ ഇപ്പോഴത്തെ നീക്കം. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദീഖ് തിരിച്ചെത്തിയത്. അതുവരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ട് പോലും സിദ്ദീഖിനെ കണ്ടുപിടിക്കാൻ സാധിക്കാതെ ഇരുന്നത് പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ സിദ്ദീഖ് കൊച്ചിയിലെത്തി സംസ്ഥാനത്തെ മുതിർന്ന അഭിഭാഷകനായ രാമൻ പിള്ളയിൽ നിന്ന് നിയമോപദേശം തേടിയിരുന്നു. സിദ്ദീഖിനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് രേഖപ്പെടുത്താനും തടസ്സമില്ലെങ്കിലും കസ്റ്റഡിയിൽ വെക്കാൻ കഴിയാത്തതിനാൽ അന്ന് സിദ്ദീഖ് മുന്നിലെത്തിയിട്ടും അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു പോലീസ്. സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമാണ് പോലീസ് തേടുന്നത്. ഇപ്പോൾ സിദ്ദീഖിനെ ചോദ്യം ചെയ്താലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മൊഴിയായി രേഖപ്പെടുത്താൻ മാത്രമേ പോലീസിന് സാധിക്കുകയുള്ളൂ. അത് പോലീസിനെ സംബന്ധിച്ച് അന്വേഷണത്തെ കാര്യമായി സഹായിക്കില്ല. അതുകൊണ്ടാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘം സിദ്ദീഖിന് നോട്ടീസ് കൊടുക്കാതിരുന്നത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഹർജി പരിഗണിക്കുമ്പോൾ മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള നീക്കമാണ് സിദ്ദീഖിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് സിദ്ദീഖ് അന്വേഷണ സംഘത്തോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. പോലീസ് വിളിപ്പിച്ചില്ലെങ്കിലും ചോദ്യം ചെയ്യാൻ വരാൻ തയ്യാറാണെന്ന് താൻ അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു എന്നൊരു വാദം ഇനി സുപ്രീം കോടതിയിൽ സിദ്ദീഖിന് മുന്നോട്ട് വെക്കാനാകും. ഇതിനു പിന്നിലും രാമൻപിള്ളയുടെ നിയമോപദേശമാണെന്നാണ് വിവരം. അഭിഭാഷകൻ മുഖേന മെയിൽ വഴിയാണ് സിദ്ദീഖ് ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. സിദ്ദീഖിന്റെ ഈ നീക്കത്തിൽ എന്ത് നടപടിയാണ് SIT എടുക്കുക എന്നതാണ് ഇപ്പോൾ ആകാംക്ഷ. കേസിൽ അന്വേഷണ സംഘം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനിൽ നിന്ന് നിയമോപദേശം തേടിയിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് യുവനടിയെ പീഡിപ്പിച്ചു എന്നാണ് സിദ്ദീഖിനെതിരായ കേസ്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തിയാണ് സിദ്ദീഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സിദ്ദീഖിനെതിരെ ശക്തമായ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ടെന്നാണ് അന്വേഷണ സംഘം അവകാശപ്പെടുന്നത്.